ഉറപ്പായും ഞാനത് ചെയ്തിരിക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മോഹൻലാൽ കൊടുത്ത വാക്ക് ഇങ്ങനെയാണ്. വോട്ട് ചെയ്യുന്നതിന്റെ പ്രാധാന്യത്തെപ്പറ്റി ജനങ്ങൾക്കിടയിൽ ബോധവൽക്കരണം നടത്താൻ താരങ്ങൾ മുന്നിട്ടിറങ്ങണമെന്ന് അഭ്യർത്ഥിച്ച് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി ട്വീറ്റ് ചെയ്തിരുന്നു. മോഹൻലാലിനോടും നാഗാർജുനയോടുമായിരുന്നു പ്രധാനമന്ത്രിയുടെ പ്രത്യേക അഭ്യർത്ഥന. ചലനാത്മകമായ ജനാധിപത്യമായിരിക്കും അതിന് പുരസ്കാരമായി ലഭിക്കുകയെന്നും പ്രധാനമന്ത്രി ഓർമ്മപ്പെടുത്തി. ട്വിറ്ററിലൂടെയാണ് പ്രധാനമന്ത്രി മോഹൻലാലിനോടും നാഗാർജുനയോടും ബോധവൽക്കരണം നടത്താൻ സഹായം അഭ്യർത്ഥിച്ചത്. അദ്ദേഹത്തിന്റെ ട്വീറ്റ് ഇങ്ങനെയാണ്: നിങ്ങളുടെ പ്രകടനം ലക്ഷക്കണക്കിന് പ്രേക്ഷകരെ രസിപ്പിക്കാറുണ്ട്. ഇത്രയും വർഷങ്ങൾക്കിടയിൽ നിരവധി പുരസ്കാരങ്ങളും നിങ്ങൾ നേടി. എനിക്കൊരു അഭ്യർത്ഥനയുണ്ട് നിങ്ങളോട്. കൂടുതൽ ജനങ്ങൾ വോട്ട് ചെയ്യാൻ എത്തുന്നതിന് നിങ്ങൾ അവരെ ബോധവൽക്കരിക്കണം. ഊർജ്ജസ്വലമായ ജനാധിപത്യമായിരിക്കും അതിനുള്ള പുരസ്കാരം. പ്രധാനമന്ത്രിയുടെ അഭ്യർത്ഥന സ്വീകരിക്കുന്നുവെന്നും ബോധവൽക്കരണ ശ്രമങ്ങളിൽ ഭാഗമാകാൻ കഴിയുന്നത് വലിയ അംഗീകാരമായി കണക്കാക്കുന്നുവെന്നും മോഹൻലാൽ തിരിച്ചു കുറിച്ചു. ഉറപ്പായും സാർ എന്ന മുഖവുരയോടെയാണ് മോഹൻലാലിന്റെ മറുപടി. എന്നാൽ മെയ്യിൽ നടക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ BJP ടിക്കറ്റിൽ നടൻ മോഹൻലാൽ മത്സരിക്കുമെന്ന അഭ്യൂഹങ്ങൾ നേരത്തെ പടർന്നതാണ്. സ്ഥാനാർത്ഥിയാകാൻ താരത്തിനോട് BJP നേതാക്കൾ ചർച്ചയും നടത്തിയിരുന്നു. എന്നാൽ മൗനം വെടിഞ്ഞ് ഇക്കാര്യത്തിൽ താരം ഒരു ദേശീയ ചാനലിന് മുന്നിൽ നിലപാട് വ്യക്തമാക്കിയിരുന്നു. രാഷ്ട്രീയം തനിക്ക് ചേർന്ന സംഗതിയല്ല. ഒരു സിനിമാ താരമായി തുടരാനാണ് തന്റെ ആഗ്രഹം. ഈ ജോലിയിൽ നിന്ന് ലഭിക്കുന്ന സ്വാതന്ത്ര്യം ഞാൻ നന്നായി ആസ്വദിക്കുന്നുണ്ട്. രാഷ്ട്രീയത്തിൽ നമുക്ക് ധാരാളം പേരെ ആശ്രയിക്കേണ്ടി വരും. ഇത് ഒരിക്കലും എളുപ്പമാകില്ല. മാത്രവുമല്ല, രാഷ്ട്രീയം എനിക്കറിയാവുന്ന കാര്യവുമല്ല. അതുകൊണ്ട് ഇപ്പോൾ രാഷ്ട്രീയത്തിലേക്കില്ലെന്നും മോഹൻലാൽ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ സമീപകാലത്തിറങ്ങിയ ചില ചിത്രങ്ങളിൽ താരം രാഷ്ട്രീയക്കാരനായി അഭിനയിച്ചത് താരം തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സാധ്യതയുണ്ട് എന്ന പ്രചരണങ്ങൾക്ക് ആക്കം കൂട്ടി. എന്നാൽ താൻ ഒരു തരത്തിലുള്ള രാഷ്ട്രീയ ആശയങ്ങളെയും പ്രോത്സാഹിപ്പിക്കുന്നില്ലെന്നും താരം വ്യക്തമാക്കി. സിനിമകളിൽ രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നുണ്ടെങ്കിലും ഞങ്ങൾക്ക് രാഷ്ട്രീയമില്ലെന്നും മോഹൻലാൽ കൂട്ടിച്ചേർത്തു. എന്നാൽ ഇതിനു മുന്നേ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മലയാളത്തിന്റെ പ്രിയതാരം മോഹൻലാലും തമ്മിലുള്ള കൂടിക്കാഴ്ചകൾ ഏറെ ചർച്ചയ്ക്ക് വഴിവെച്ചിരുന്നു. മെയ്യിൽ നടക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥിയായി മോഹൻലാലിനോട് മത്സരിക്കണമെന്നും അതിന്റെ ചർച്ചയ്ക്കാണ് അദ്ദേഹം പ്രധാനമന്ത്രിയെ കണ്ടതെന്നുള്ള സോഷ്യൽ മീഡിയയിൽ അടക്കം ഉപഭോഗങ്ങൾ നിറഞ്ഞു. എന്നാൽ അന്ന് എന്താണ് താൻ മോദിയോട് സംസാരിച്ചത് എന്നതിനെ കുറിച്ച് മോഹൻലാൽ മനസ്സ് തുറന്നു. അദ്ദേഹം എന്നെ മോഹൻജി എന്നാണ് വിളിച്ചത്. ഞാൻ രാഷ്ട്രീയത്തെക്കുറിച്ച് സംസാരിച്ചിട്ടേയില്ല. കൗതുകത്തോടെ ഞാൻ പറയുന്ന കാര്യങ്ങൾ കേട്ടിരുന്നു. സിനിമയിൽ 41 വർഷമായെന്ന് പറഞ്ഞപ്പോൾ അത് വലിയ അത്ഭുതമായി. ഞാൻ അഭിനയിച്ച സംസ്കൃത നാടകമായ കർണാഭരണത്തെക്കുറിച്ചും പറഞ്ഞു. ഒരിക്കൽ പോലും രാഷ്ട്രീയം ഞങ്ങൾക്കിടയിൽ കടന്നു വന്നിട്ടില്ല. ആ സമയത്ത് ഒരു കുട്ടിയുടെ കൗതുകത്തോടെ അദ്ദേഹം കാര്യങ്ങൾ ചോദിക്കുകയായിരുന്നു എന്ന് എനിക്ക് തോന്നി. രാഷ്ട്രീയത്തെക്കുറിച്ച് എനിക്കൊരു അറിവും ഇല്ലാത്തത് കൊണ്ട് അതിനെക്കുറിച്ച് പറയാനൊന്നുമില്ലായിരുന്നു. ഞാനും ഒരു കുട്ടിയെ പോലെയാണ് അദ്ദേഹത്തിനോട് പെരുമാറിയത്. ഏതു രാഷ്ട്രീയക്കാരുടെ കൂടെ സമയം ചെലവഴിച്ചാലും പ്രചരിപ്പിക്കപ്പെടുന്ന കാര്യമാണ് നമ്മുടെ രാഷ്ട്രീയ പ്രവേശനം. അതോടെ ആ രാഷ്ട്രീയ പാർട്ടിയുടെ ആളായി മാറും. പ്രധാനമന്ത്രിയെ കണ്ടുവന്നതോടെ ഞാൻ തിരുവനന്തപുരത്ത് മത്സരിക്കുമെന്ന് വരെ ആരൊക്കെയോ പ്രഖ്യാപിച്ചു. പക്ഷെ രാഷ്ട്രീയത്തിലേക്ക് ഞാനില്ല.
ഒരു രീതിയിലും താല്പര്യമില്ലാത്ത കാര്യമാണ്. എനിക്ക് ഇപ്പോഴുള്ളതുപോലെ സ്വതന്ത്രനായി നടക്കാനാണ് ഇഷ്ടം. എന്തായാലും മോഹൻലാൽ BJP സ്ഥാനാർത്ഥി ആവുന്നു എന്നുള്ള അഭ്യൂഹങ്ങൾ ഇതിനു മുമ്പ് ഏറെ വിമർശനങ്ങൾക്ക് വഴിതെളിച്ചിരുന്നു. മോഹൻലാൽ പ്രധാനമന്ത്രിയെ കണ്ടതോടുകൂടി മോഹൻലാൽ BJPയിൽ ചേർന്നു എന്നുവരെ സോഷ്യൽ മീഡിയയിൽ വാർത്തകൾ വന്നു. എന്നാൽ തനിക്ക് രാഷ്ട്രീയം വഴങ്ങില്ലെന്ന് നടൻ തുറന്നു പറഞ്ഞു. എന്തായാലും ഇപ്പോൾ മോദിയോടൊപ്പമുള്ള മോഹൻലാലിന്റെ ഈ വാർത്തകൾ ഇനി ഏതൊക്കെ തരത്തിൽ ചർച്ചകൾക്ക് വഴിതെളിക്കുമെന്നത് കാത്തിരുന്ന് തന്നെ കാണാം. ന്യൂസ് ഡെസ്ക് Malayali Vartha.